Hey, hello, welcome back. It's Raj. You are listening to Beats of Life. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ മുമ്പ് Unni Vlogs ചാനലിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂവി റിവ്യൂ ചെയ്തതിൻ്റെ പാർശ്വഫലമായിട്ട് വധഭീഷണിയൊക്കെ ആൾക്കാർക്ക് നേരിടുകയാണ്.
നിന്നെ ഞാൻ ഇടിച്ച് പരത്തും, നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെയുള്ളതാണ്. എന്നെ സംബന്ധിച്ച് അത് ഇച്ചിരി പേടിപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം സാമ്പത്തികമായി നല്ല നിലയിലുള്ള നല്ല കോണ്ടാക്ട്സ് ഒക്കെയുള്ള ഒരു സിനിമാക്കാരൻ ഇത് പറയുമ്പോൾ നമ്മളത് അങ്ങനെ വെറുതെ വിട്ടുകളയേണ്ട കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചെങ്കിലും ഞാൻ കൺസേൺഡ് ആവണ്ടേ. പിന്നെ ഞാൻ താമസിക്കുന്ന എൻ്റെ അമ്മയും അനിയത്തിമാരും ഒക്കെ ഉള്ളൊരു വീട്ടിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ നിൻ്റെ അഡ്രസ്സ് പറയടാ, അഡ്രസ്സ് പറയടാ എന്നുള്ളതായിരുന്നു ആ വിളി മുഴുവൻ. പിന്നെ ഞാൻ നമുക്ക് നാളെ കമ്മീഷണർ ഓഫീസിൽ കാണാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നോക്കിയപ്പോൾ നീ കമ്മീഷണർ എടുത്തോ, എവിടെ വേണമെങ്കിലും പൊക്കോ, എനിക്ക് ജീവപര്യന്തം കിട്ടിയാലും ഞാനിനി അകത്തായാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഏത് ലെവലിലേക്കാണ് ഇവിടുത്തെ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ പോകുന്നത് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. കുറച്ച് നാളുകൾ മുമ്പ് അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് മാസങ്ങൾ മുമ്പ് ഈ ഒരു റിവ്യൂ ഇടുന്നവരെ കേസിൽപ്പെടുത്തും, കോടതി കയറ്റും, പോലീസ് കേസ്, അങ്ങനെ ഒരു കൂട്ടം കാര്യമായിട്ട് നടക്കുമായിരുന്നു. ഇതൊന്നും ഏൽക്കില്ല അല്ലെങ്കിൽ ഇതിലൊന്നും കഴമ്പില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പോഴിതാ വധഭീഷണിയായിട്ട് എത്തിയിരിക്കുകയാണ് കുറേ പേരുകൾ. വധം പടം തോൽവി പടങ്ങളാക്കിയിട്ട് എന്നിട്ട് വന്നിട്ട് ഈ കിടന്നിട്ട് ഓ ഇനി എൻ്റെ സിനിമ ഇങ്ങനെ പോയോ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ കാണിച്ചു തരാടാ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഒരു കൂട്ടം ആൾക്കാർ. നമ്മൾ വളരെ ഗുരുതരമായിട്ട് നോക്കിക്കാണേണ്ട ഒരു ഇഷ്യൂ തന്നെയാണ് കേട്ടോ. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ ഇട്ടു എന്നതിൻ്റെ പേരിൽ, അതും ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു സൊസൈറ്റിയിൽ ഇവരൊരു സൊസൈറ്റിയിലേക്ക് ഒരു സിനിമ ആക്കി, ഒരു പ്രൊഡക്റ്റ് ആക്കി, എന്നിട്ട് ആ പ്രൊഡക്റ്റ് വാങ്ങി, അതായത് ടിക്കറ്റ് കൊടുത്ത് പൈസ കൊടുത്താണല്ലോ വാങ്ങുന്ന ടിക്കറ്റ്. അപ്പോൾ ആ ഒരു പൈസ കൊടുത്ത് ടിക്കറ്റ് വാങ്ങി കണ്ടിട്ട് ഒരാൾക്ക് റിവ്യൂ ഇടാനുള്ള അല്ലെങ്കിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പോലും അനുവദിച്ച് തരത്തില്ല എന്ന് പറഞ്ഞ് എവിടത്തെ നിയമമാണോ?
അത്രയും കേട്ടാൽ അറയ്ക്കുന്ന, ആവർത്തിക്കാൻ പാടില്ലാത്ത മോശം ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ എന്നോട് സംസാരിച്ചത്. അനീഷ് അൻവർ എന്നാണ് സംവിധായകൻ്റെ പേര്. രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ആണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. റിവ്യൂ പ്രകോപിപ്പിക്കുന്ന പല ആളുകളുണ്ട്. വിമർശനം അങ്ങനെ ഈസി ആയിട്ടൊന്നും ആർക്കും അക്സെപ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അത്
നിങ്ങളിവിടെ നാളെ വന്ന് പറയുകയാണ് നിങ്ങൾ എന്തിനിങ്ങനെ പടമാക്കുന്നത് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് പൊള്ളൂലേ? അത് തന്നെ കാര്യം. ആ ഒരു വിളിച്ചിട്ടുള്ള തെറിയൊക്കെ കേട്ടു, ഒരു ഉളുപ്പില്ലാതെ. നമ്മളിപ്പോഴേ ചിലപ്പോഴൊരു ഫ്രണ്ട് സർക്കിളിലൊക്കെ ചിലപ്പോഴൊക്കെ ഒരു ജസ്റ്റ് തമാശയൊക്കെ ആയിട്ട് പലപ്പോഴും വിളിക്കുന്ന തെറികളൊക്കെ, അല്ലാതെ തെറികൾ വിളിക്കുന്നത് ഭൂലോക തെറ്റാണെന്നൊന്നും പറയത്തില്ല. പക്ഷേ ഒരു സെക്ഷലൈസ് ചെയ്തുകൊണ്ടുള്ള ഭയങ്കരമായിട്ടൊരു ജാതി അധിക്ഷേപപരമായിട്ടുള്ള തെറികൾ, അല്ലെങ്കിൽ അതൊക്കെ തെറികളാണെന്ന് ആക്കിയിട്ട് വിളിക്കുന്നതൊക്കെ വളരെ മോശം. അതും എൻ്റെ പൊന്നെ അവാർഡൊക്കെ നേടി എന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കും കേട്ടോ. മറ്റേ ഈ പകൽമാനിനും അല്ലെങ്കിൽ പകൽമാനും മറ്റേ വിമർശിക്കുന്ന സമയത്ത് ഫോൺ വിളിച്ചിട്ട് ഓ അവസ്ഥ നാണുണ്ടോടോ. ഈ ഒരു കാര്യം മുഴുവൻ നടക്കുന്നത് ചെയ്തത് നമ്മുടെ രാസ്ത എന്ന മൂവിയുടെ സംവിധായകൻ അനീഷാണ്. ഓക്കെ, ഇപ്പോഴും ഉണ്ണിയുടെ കാര്യമൊക്കെ എടുക്കുമ്പോഴേ നമുക്ക് അറിയാം ആളെന്താ ഒരു മിതമായ രീതിയിൽ മാന്യമായ രീതിയിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്തു പോകുന്ന ആളാണ്. അല്ലാതെ വന്നിട്ട് ഈ സിനിമ ഇങ്ങനെയായി അങ്ങനെയായി ഇങ്ങനെയായി എന്നൊന്നും പറയുന്ന ഒരാളൊന്നുമല്ല. അങ്ങനെ പറയുന്നതും പറയാൻ അവർക്കും അവകാശമുണ്ട് കേട്ടോ. പറയുന്നവരൊക്കെ തെറ്റാണെന്നൊന്നും പറയുന്നില്ല, അവർക്ക് അങ്ങനെ പറയാനുള്ള അവകാശമുണ്ട്. എന്നാലും കമ്പാരിറ്റീവ്ലി നോക്കുന്ന സമയത്ത് ഭയങ്കര സൗമ്യമായിട്ട് താൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള ടിക്കറ്റ് താൻ കണ്ടുള്ള സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, അതിൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനെ വിമർശിക്കുക എന്നൊക്കെ പറയുന്നത് മാന്യമായ രീതിയിൽ ചെയ്യുന്ന ഒരാളാണ്. ഒരു ബേസിക്കായിട്ട് ചിന്തിക്കുക, നമ്മളൊരു സാധനം പൈസ കൊടുത്ത് വാങ്ങുന്ന ആ സാധനം കൊള്ളൂലെങ്കിൽ കൊള്ളൂല എന്ന് ആൾക്കാർ പറയും. ഓക്കെ, ആ ഒരു സാധനം ഉപയോഗിച്ച ഒരാൾക്ക് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയും ഈ സാധനം നിങ്ങൾ യൂസ് ചെയ്യരുത്, ഇത് കൊള്ളൂല എന്ന്. ഇവിടെ അതും പറയുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ എനിക്ക് അത്രത്തോളം സാറ്റിസ്ഫാക്ടറി അല്ല എന്നേ പറയുന്നുള്ളൂ. അല്ലാതെ ഇത് നിങ്ങളാരും പോയി കാണരുതെന്നോ അല്ലെങ്കിൽ നിങ്ങളാരും ഉപയോഗിക്കരുതെന്ന് പോലും പറയുന്നില്ല കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ചീത്ത കളീസോ എന്തൊക്കെയാണ്, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, കൊല്ലും അടിക്കും ഇടിക്കും ഒക്കെ കഷ്ടം.